പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉരുൾപൊട്ടലുണ്ടായ kozhikode vilangad ഗ്രാമത്തിലെ ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. വിലങ്ങാട്ടെ ആഘാത പഠനത്തിന്റെ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. എത്രമാത്രം ഭീകരമായിരുന്നു ഈ വിലങ്ങാട്ടെ ഉരുൾപൊട്ടൽ എന്നത് ഈ ആകാശ ദൃശ്യങ്ങളും ഈ ആഘാത പഠന ദൃശ്യങ്ങളും പറയും. ഇത് റിപ്പോർട്ടറിന് ലഭിച്ച എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരും. ആദ്യം ആ ദൃശ്യങ്ങളുടെ ഭീകരത നമുക്കൊന്ന് കണ്ടുവരാം. റിപ്പോർട്ടർ ടി വി പുറത്തുവിടുന്നത് വിലങ്ങാട്ടെ ആഘാത പഠനത്തിന്റെ എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ്. ഡ്രോൺ മാപ്പിംഗ് ഇമാജിനേഷൻസ് പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Drone map imaginations private limited പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ് റിപ്പോർട്ടർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഘാത പഠനത്തിന്റെ ദൃശ്യങ്ങളാണ്. ഇത്രയുമധികം ഭീകരമായിരുന്നു ദൃശ്യങ്ങൾ. ഇരുപത്തിനാലിടങ്ങളിലാണ് പ്രഭവ കേന്ദ്രമെന്ന് ഇന്നലെ തന്നെ ആഘാത പഠനം നടത്തിയ സംഘം കണ്ടെത്തിയിരുന്നു. ഓരോ ഇടങ്ങളിലെയും ദൃശ്യങ്ങൾ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിലങ്ങാട്ടെ വലിയ ഉരുൾപൊട്ടലായിരുന്നു എന്നുള്ളത് ഈ ചിത്രങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് താഴേക്ക് വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലും വലിയ പാറകളും ഇരച്ചു വന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആഘാത പഠന സംഘം നടത്തിയ ആകാശ ദൃശ്യങ്ങളിൽ തെളിയുന്നത്. റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നത് വിലങ്ങാട്ടെ ആഘാത പഠനത്തിന്റെ ദൃശ്യങ്ങളാണ്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദൃശ്യങ്ങളെക്കാൾ ഒരു പക്ഷേ ആഘാതം ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ വിതയ്ക്കുമായിരുന്ന ഒരു വലിയ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളാണ്. പക്ഷേ മുന്നറിയിപ്പ് കിട്ടി ചിലരെങ്കിലും ആ സ്ഥലത്തുനിന്ന് മാറിയതുകൊണ്ട് ജീവനാശം കുറയ്ക്കാൻ സാധിച്ചു. രക്ഷാപ്രവർത്തനത്തിന് പോയ മാത്യു മാഷിന്റെ ജീവനം മാത്രമാണ് vilangad പൊലിഞ്ഞു പോയത്. പക്ഷേ അപ്പോഴും ഉരുൾപൊട്ടി വന്ന വഴികൾ ഇപ്പോഴും വലിയ ഒരു ഭീകരാന്തരീക്ഷമായി തന്നെ നിൽക്കുന്നുണ്ട്. പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളും റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ആഘാത പഠനം നടത്തിയ സംഘം പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിലങ്ങാട്ടെ ആഘാത പഠനം നടത്തിയ സംഘത്തിൽ നിന്നുള്ള തത്സമയ ക്ഷമിക്കണം ആഘാത പഠനം നടത്തിയ സംഘത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സിനോജ് തോമസ്, നമ്മളിപ്പോൾ പുറത്തുവിടുന്ന ഈ ആഘാത പഠനം നടത്തിയ സംഘം ഡ്രോൺ മാപ്പ് ഇമാജിനേഷൻസ് എന്ന സംഘത്തിന്റെ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പലയിടങ്ങളിൽ നിന്നായിട്ട് ഉരുൾപൊട്ടി വന്നു എന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പല ചാലുകളായി കീറി വന്ന ഉരുൾപൊട്ടലാണ്. പലയിടങ്ങളിൽ പ്രഭവ കേന്ദ്രങ്ങൾ ഇരുപത്തിനാലെണ്ണം ഉണ്ടെന്ന് പറയുന്നു. പലയിടത്തും വിണ്ടുവീ നിൽക്കുന്ന മലയുടെ ഭാഗങ്ങൾ കാണാം. ഇതെല്ലാം ഇനിയും ഒരു പക്ഷേ ആ മേഖല അപകടകരമായ രീതിയിൽ നോക്കൂ. ഈ ദൃശ്യങ്ങളൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക ബിന്ദുവിൽ നിന്നല്ല, പല ഭാഗങ്ങളിലായി പല പ്രഭവ കേന്ദ്രങ്ങളിലായി ഉരുൾപൊട്ടൽ സംഭവിച്ചു എന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. റിപ്പോർട്ടിലൂടെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്.
സിനോജ് തോമസ്, ഈ പ്രഭവ കേന്ദ്രം പലതാണ് എന്നുള്ളത് വിലങ്ങാട്ടെ ആഘാതം കൂട്ടുന്നുണ്ടല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അതായത് വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു സ്ഥലത്ത് നിന്നാണ് മൂന്ന് തവണ ഉരുൾപൊട്ടി വന്നത്. പക്ഷേ ഈ കോഴിക്കോട്ടെ കാര്യം അങ്ങനെയല്ല. പല സ്ഥലത്ത് ഇരുപത്തിനാലല്ല അതിലേറെ സ്ഥലമുണ്ട്. അതായത് ചെറുതും വലുതുമായി അമ്പതിലേറെ സ്ഥലത്ത് നിന്നാണ് ഉരുൾപൊട്ടി ഒഴുകിയിരിക്കുന്നത്. ഈ ഡ്രോൺ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. അതായത് പല സ്ഥലത്ത് നിന്ന് ഉരുൾപൊട്ടി, മലമുകളിൽ നിന്ന് ഉരുൾപൊട്ടി പല വഴിക്കാണ് ഇത് ഒഴുകിപ്പോയിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് തുടക്കത്തിൽ ചർച്ചയാകാതെ പോയത് വയനാട്ടിൽ ഉണ്ടായതുപോലുള്ള ഒരു വലിയ ആൾനാശമില്ലാതെ പോയത് കൊണ്ടാണ് ചർച്ചയാകാതെ പോയതും നമ്മുടെ ഉൾപ്പെടെ ശ്രദ്ധ വയനാട്ടിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയതും. അതിന് വിമർശനം അവിടുത്തെ ജനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കാരണം അവിടുത്തെ ജനങ്ങൾ ജാഗ്രത കാണിച്ച് അന്ന് രാത്രി തന്നെ മാറി താമസിച്ചതുകൊണ്ടാണ് ആളുകളൊക്കെ തന്നെ രക്ഷപ്പെട്ടത്. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് പോയ, മുന്നറിയിപ്പ് നൽകാൻ പോയ മാത്യു മാഷ് മാത്രമാണ് ഈ അപകടത്തിൽ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. അതുകൊണ്ട് തന്നെ ആ ഗൗരവത്തിൽ തന്നെ സർക്കാർ ഇത് ഏറ്റെടുക്കുകയും വടകര ആർ ഡി ഒയെ അന്ന് തന്നെ നോഡൽ ഓഫീസറായി നിയമിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ മുതലാണ് ഈ വിദഗ്ധ സംഘം ഈ vilangad മേഖലയിൽ പരിശോധന ആരംഭിച്ചത്. അങ്ങനെ വിദഗ്ധ സംഘം പരിശോധന ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. ഒരാഴ്ച സമയമെടുത്ത് പരിശോധന പൂർത്തീകരിച്ച് ജില്ലാ കളക്ടർക്ക് ഈ മാസം ഇരുപതിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയൊക്കെ തന്നെ അവിടെ പരിശോധന തുടരുകയാണ്. ജില്ലാ ജിയോളജിസ്റ്റും ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസറും പൊതുമരാമത്ത് വകുപ്പിലെ എഞ്ചിനീയർമാരൊക്കെ തന്നെയാണ് ഈ സംഘത്തിലുള്ളത്. അവർ ഈ ഓരോ സ്ഥലത്തും ഈ ഉരുൾപൊട്ടിയ ഓരോ സ്ഥലത്തും എത്തി പഠനം നടത്തുകയാണ്. ഇനി അവിടെ താമസിക്കുന്നത് സുരക്ഷിതമാണോ, അല്ലെങ്കിൽ അവിടെയുള്ളവരെ മാറ്റി പാർപ്പിക്കണോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ വിദഗ്ധ സംഘം പരിശോധിച്ച് റിപ്പോർട്ട് നൽകുക. അതായത് പ്രധാനമായും മഞ്ഞക്കുന്ന് മലയിൽ നിന്ന് ഒഴുകി വന്ന ഉരുളിലാണ് കൂടുതൽ വീടുകൾ നഷ്ടമായിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഈ ഉരുൾപൊട്ടി വന്ന് റോഡുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഏക്കർ കണക്ക് ഏക്കറല്ല ഹെക്ടർ കണക്കിന് കൃഷിയിടവും ഭൂമിയും നഷ്ടമായിട്ടുണ്ട്. ഈ പ്രാഥമിക കണക്കെന്ന് പറയുന്നത്, കൃഷി വകുപ്പിന്റെ കണക്കെന്ന് പറയുന്നത് നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടർ കൃഷിഭൂമി മാത്രം നശിച്ചെന്നാണ് പറയുന്നത്. അതായത് ഇത് മലയോര മേഖലയാണ്, കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളാണ്.
അതായത് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഡ്രോൺ ഇമാജിനേഷന്റെ ആകാശ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളിൽ ഈ പ്രദേശത്തെ നൂറ്റി അറുപതിലധികം ഹെക്ടർ സ്ഥലം, ഏക്കർ സ്ഥലം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അല്ലേ?
അവരുടെ കൃഷി അതെ അതെ നൂറ്റി അറുപത്തിരണ്ട് ഹെക്ടറിലധികം കൃഷിഭൂമി മാത്രം. അതുകൂടാതെ റവന്യൂ ഭൂമിയുണ്ട്. ഇത് മലമുകളിൽ നിന്നാണ് പൊട്ടി വന്നിരിക്കുന്നത്. വനഭൂമിയിൽ നിന്ന് ഉൾപ്പെടെ പൊട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭൂമിയുടെ നഷ്ടം കണക്കാക്കിയാൽ ഇരുന്നൂറ് ഹെക്ടറിലേറെ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒപ്പം തന്നെ പതിനാല് വീടുകൾ നിശേഷം, ഈ തറയുടെ ഒരു കല്ല് പോലും അവിടെയില്ല, മുഴുവനായിട്ട് തൂത്തെറിയപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി പന്ത്രണ്ട് വീടുകൾ താമസയോഗ്യമല്ലാതായിപ്പോയി. അതായത് കല്ല് വന്ന് ഇടിച്ചു കയറി ഭാഗികമായോ പൂർണ്ണമായോ അല്ലെങ്കിൽ ചെളി കയറിയൊക്കെ തന്നെ താമസയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. നൂറിലേറെ വൈദ്യുതി തൂണുകൾ മാത്രമാണ് ഈ മേഖലയിൽ നഷ്ടമായത്. അതായത് ഇത് vilangad എന്ന് പറയുന്നത് വാണിമേൽ പഞ്ചായത്തിലാണ്. ഈ അപകടമുണ്ടായ രാത്രി, അതായത് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ സമയത്ത് തന്നെയാണ് ഇവിടെയും സംഭവം നടക്കുന്നത്. അന്ന് മുതൽ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളും വാർഡ് മെമ്പറായാലും വൈസ് പ്രസിഡന്റ് ആയാലും പ്രസിഡന്റ് ആയാലും ഈ നിമിഷം വരെ അവരും അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയൊക്കെ തന്നെയായിട്ട്.
അതായത് നോക്കൂ സിനോജ്, ഈ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ ഉരുൾപൊട്ടലിനേക്കാൾ വിലങ്ങാട്ടെ ഉരുൾപൊട്ടലിന്റെ ആഘാതം കൂട്ടുന്നതും അത് കൂടുതൽ ഭീതിതമാകുന്നതും ഈ ദൃശ്യങ്ങൾ കൊണ്ടാണ്.
അതായത് ഇത്രയും ദിവസം കഴിഞ്ഞ പതിനഞ്ച് ദിവസം
ഈ ദൃശ്യങ്ങളിൽ കാണാം, നമുക്ക് തന്നെ നേരിട്ട് കാണാൻ കഴിയുന്ന ഒരു അഞ്ച് സ്പോട്ടുകൾ, അഞ്ച് പ്രഭവ കേന്ദ്രങ്ങൾ തന്നെ ഇവിടെ നിന്ന് കാണാം. ഇതിൻ്റെ ഇടതുവശത്തും വലതുവശത്തും വീണ്ടും ചെറുതും വലുതുമായ ഉരുൾപൊട്ടലും സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പ്രദേശം അപ്പാടെ ഇളകിപ്പോകുക മാത്രമല്ല, പലയിടങ്ങളിൽ നിന്നായി ഉരുൾപൊട്ടി തുടങ്ങി ഒരുമിച്ചൊരു ചാലായി വരികയാണ് ഈ ഉരുൾപൊട്ടലിൽ സംഭവിച്ചിരിക്കുന്നത്, അല്ലേ?
അതെ, ഇതെല്ലാം കൂടി ഒഴുകി വരുന്നത് മയ്യഴി പുഴയിലേക്കാണ്. അങ്ങനെയാണ് ഉരുട്ടിപ്പാലമൊക്കെ തകർന്നു പോകുന്നത്. അങ്ങനെ ഒരുമിച്ച് പല സ്ഥലത്തുനിന്ന് ഒഴുകി വന്ന വെള്ളം മയ്യഴി പുഴ വഴിയാണ് അറബിക്കടലിലേക്ക് പോയിരിക്കുന്നത്. അങ്ങനെയാണ് വലിയ ആഘാതം ഉണ്ടായിരിക്കുന്നത്. ഈ vilangad എന്ന് പറയുന്നത് വാണിമേൽ പഞ്ചായത്തിലാണ്. പക്ഷേ ഈ പഞ്ചായത്തിൽ മാത്രമല്ല, തൊട്ടടുത്ത നാദാപുരം, ചെക്യാട്, ഒപ്പം തന്നെ വളയം തുടങ്ങിയ പഞ്ചായത്തുകളൊക്കെ തന്നെ ഇതേ രീതിയിലുള്ള ആഘാതം ഉണ്ടായിട്ടുണ്ട്. അവിടേക്കാണ് ഈ അഞ്ച് സമീപത്തെ ഈ വാണിമേലിൻ്റെ സമീപത്തുള്ള മറ്റ് അഞ്ച് പഞ്ചായത്തുകളിലും ഈ ഉരുൾപൊട്ടലിൻ്റെ ആഘാതം ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ വലിയ രീതിയിൽ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഈ vilangad മേഖലയിലാണ് വലിയ ഗർത്തങ്ങളും വലിയ ആഘാതവും വലിയ രീതിയിലുള്ള വീടിൻ്റെ നാശനഷ്ടമൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ബാക്കിയുള്ള പഞ്ചായത്തുകളിലും റോഡുകൾ, കിലോമീറ്ററുകളോളം റോഡുകളും പാലങ്ങളും ഒഴുകിപ്പോയിട്ടുണ്ട്, കൃഷി നശിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ ഒരു ആഘാത പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്തു പറയേണ്ടത് അവിടുത്തെ ജനങ്ങളെയാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് vilangad ഉരുൾപൊട്ടിയിരുന്നു. അതിൻ്റെ ഒരു ഓർമ്മ അവരുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ രീതിയിൽ ഈ പുഴയിൽ വെള്ളം ഉയരുന്നത് കണ്ടപ്പോൾ തന്നെ ആളുകളെ അവിടുന്ന് മാറ്റി പാർപ്പിച്ചത്. അതിനുവേണ്ടിയാണ് മാത്യു മാഷ് നാട്ടുകാരോടും അയൽവാസികളും മാറി താമസിക്കാൻ നിർദ്ദേശിക്കാൻ വേണ്ടി പോയത്. പക്ഷേ അദ്ദേഹം മടങ്ങി വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് മഴ പെയ്യുകയും കടത്തിണ്ണയിൽ വരാന്തിൽ കയറി നിൽക്കുകയും അദ്ദേഹം ഉരുൾപൊട്ടലിൽ അകപ്പെട്ടു പോവുകയും ചെയ്തത്. അങ്ങനെ ജനങ്ങൾ ജാഗ്രത പാലിച്ച് മാറി നിന്നതുകൊണ്ട് മാത്രമാണ് ഒട്ടനേകം ജീവനുകൾ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അങ്ങനെ ജനങ്ങൾ സ്വയം ജാഗ്രത സ്വീകരിച്ചതാണ് ആളപായം കുറച്ചത്. പക്ഷേ അവരുടെ വീടുകൾ, സ്വത്തുവകകൾ, അവിടെ കുടിയേറി വന്ന കർഷകരാണ്.
ഒരു കാര്യം കൂടി സിനോജ്, ഈ ആകാശ ദൃശ്യങ്ങളിൽ കാണുന്ന ഭീകരത സർക്കാരിന് തീർച്ചയായിട്ടും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
പത്തും അറുപത് എഴുപതും വർഷമായി അവിടെ ജീവിച്ചുണ്ടാക്കിയ സ്വത്ത്.
ഇപ്പോൾ ഈ ഡ്രോൺ ഇമാജിനേഷൻസ് പകർത്തിയ ഈ ആകാശ ദൃശ്യങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രോൺ ഇമാജിനേഷൻസ് കൊടുക്കുന്ന ഈ ദൃശ്യങ്ങളിൽ ഈ വിലങ്ങാടിന് ചൂരൽമലയ്ക്ക് സമാനമായ രീതിയിലുള്ളൊരു പാക്കേജ് ആവശ്യമാണ് എന്നുള്ളതിനെ കൂടുതൽ സാധൂകരിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം സന്ദർശിച്ച പ്രതിപക്ഷ നേതാവും സ്ഥലം എം പി ഷാഫി പറമ്പിൽ ഇന്ന് മൂന്ന് തവണയാണ് ഈ സംഭവം ഉണ്ടായ ശേഷം അദ്ദേഹം അവിടെ സന്ദർശിച്ചത്. അദ്ദേഹം ഉൾപ്പെടെ ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങളും പറയുന്നു പ്രത്യേക പാക്കേജ് ഞങ്ങൾക്ക് വേണം, മനുഷ്യന്മാർ മരിച്ചില്ല എന്ന് കരുതിക്കൊണ്ട് വിലങ്ങാടിനെ അവഗണിക്കാൻ പാടില്ല. ഞങ്ങളുണ്ടാക്കിയ സ്വത്ത്, ഞങ്ങളുണ്ടാക്കിയ വീട്, കൃഷിയുടെ എല്ലാം തന്നെ ഒലിച്ചു പോയി. ഇനി ഞങ്ങൾക്ക് ജനിച്ചു വീണ കുട്ടിയെ പോലെ ഒന്നേന്ന് ഞങ്ങൾക്ക് തുടങ്ങണം. അതുകൊണ്ട് സർക്കാരിൻ്റെ സഹായം കൂടിയേ തീരൂ. അവിടെയുള്ള ഭൂരിഭാഗം ആളുകൾക്ക് കടമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അതൊക്കെ തന്നെ എഴുതി തള്ളിക്കൊണ്ട് സർക്കാർ വയനാടിന് നൽകുന്ന പോലെ തന്നെ ഒരു പ്രത്യേക പാക്കേജ് വിലങ്ങാടിനും സമീപ പ്രദേശത്തിനും വേണം. പുനരധിവാസം ഒരു വശത്ത് നിൽക്കുന്നു. അങ്ങനെ വീട് നൽകിയാൽ തന്നെ അവർക്ക് ഒന്നേന്ന് തുടങ്ങണമെങ്കിൽ സർക്കാരിൻ്റെ പാക്കേജ് വേണ്ടി വരും, അത്യാവശ്യമാണ്. കാരണം അവർക്ക് സ്ഥലമില്ല, അവർ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാം തന്നെ ഈ ഉരുളെടുത്ത് പോയിരിക്കുകയാണ്. ജീവൻ മാത്രമേ ഇവർക്ക് ബാക്കിയുള്ളൂ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ, ഞങ്ങളുടെ തലമുറകൾക്ക് ജീവിക്കണമെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക പാക്കേജ് ഈ vilangad മേഖലയ്ക്ക് വയനാടിന് കൊടുക്കുന്ന പോലെ തന്നെ വേണമെന്നാണ് അവിടുത്തെ ജനങ്ങളും പഞ്ചായത്ത് അധികൃതരും പറയുന്നത്. പ്രതിപക്ഷവും നേതാവും ഇവിടെ എത്തിയപ്പോൾ അതാണ് ആവശ്യപ്പെട്ടത്. ഇന്ന് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കത്ത് നൽകിയതും പ്രതിപക്ഷ നേതാവ് അങ്ങനെയാണ്.
ഓക്കെ, തീർച്ചയായും ആ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും ചൂരൽമല മുണ്ടക്കൈക്കു സമാനമായ രീതിയിലുള്ള ഉരുൾപൊട്ടൽ, ഒരുപക്ഷെ അതിനേക്കാൾ ഭീതിതമായ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
സ്ഥലം എം പിയും ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവിടെ നിൽക്കുന്നു.
കിലോമീറ്ററുകളോളം ഈ ഉരുൾപൊട്ടി പോകുന്നതിന്റെ കാഴ്ച, വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതുകൊണ്ട് മാത്രം, അതിന്റെ നിറം മാറിയതുകൊണ്ട് മാത്രം ഒരു മുന്നറിയിപ്പ് സ്വീകരിച്ചൊഴിഞ്ഞുപോയ ജനതയാണ് ഈ vilangad ഉരുൾപൊട്ടലിൽ നിന്നും അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ടത്. അതിലൊരു ജീവൻ മാത്രമേ പൊലിഞ്ഞുള്ളെങ്കിലും ഒരുപാട് കുടുംബങ്ങൾ അനാഥമാക്കപ്പെട്ടു. നൂറ്റി അറുപത് ഹെക്ടറോളം ഏക്കർ കൃഷിഭൂമി ഇല്ലാതാക്കപ്പെട്ടു. ഒരുപാട് മനുഷ്യരുടെ ഉപജീവനമാർഗം അടഞ്ഞുപോയി. വീടുകൾ തകർന്നു തരിപ്പണമായി. അവർ ബന്ധുവീടുകളിലും മറ്റും ക്യാമ്പുകളിലുമായി അനാഥത്വത്തിന്റെ ദുഃഖവും പേറി ജീവിക്കുന്നു. അങ്ങനൊരു സാഹചര്യമുണ്ട്. ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. വലിയ ഗർത്തങ്ങളുണ്ടാവുന്നു, വലിയ പാറക്കല്ലുകൾ കിലോമീറ്ററുകളോളം ഒഴുകി വരുന്നു. ഏറ്റവും കൂടുതൽ അപകടകരമാക്കി മാറ്റുന്നത് ഈ പ്രദേശത്ത് ഒന്നിലധികം പ്രഭവ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിടുന്ന ആഘാത പഠനത്തിന്റെ ഡ്രോൺ ഇമാജിനേഷൻസിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അതാ പരിസരത്ത് വലിയ ആശങ്കയും ഭീതിയും വിതച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് ഈ വിലങ്ങാട്ട് മലയുടെ മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്നല്ല ഉരുൾപൊട്ടി അടർന്നു വന്നിരിക്കുന്നത്. പല ഉരു പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്നായി പല ചാലുകളായി വഴിപിരിഞ്ഞ് തിരിഞ്ഞ് ഒരുമിച്ച് വരികയായിരുന്നു ഈ ഉരുൾപൊട്ടൽ എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഉരുൾപൊട്ടലിന്റെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു വലിയ പ്രദേശം ഒന്നാകെ ഒലിച്ചു പോയിരിക്കുന്നതായിട്ട് പ്രേക്ഷകർക്ക് കാണാം. അവിടെയുള്ള പാലം ഒലിച്ചുപോയി, റോഡുകൾ നഷ്ടപ്പെട്ടു, കടകളില്ലാതെയായി, വീടുകൾ നഷ്ടപ്പെട്ടു. ഇതാണ് ആ പ്രഭവ കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിൻ്റെ ക്രൗൺ എന്ന് നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു സിംഗിൾ ക്രൗൺ അല്ല. നേരത്തെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും സംഭവിച്ചതുപോലെയുള്ള ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന്, ഒരു പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഉദ്ഭവിച്ചിരിക്കുന്ന ഉരുളല്ല എന്ന് നമുക്ക് വ്യക്തമായും കാണാൻ സാധിക്കും. പല പല അടരുകളിലായിട്ട്, പല പല ചാലുകളായിട്ടാണ് ഈ പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്ന് ഉരുൾപൊട്ടി വന്നത് എന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിൻ്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മളിപ്പോൾ എത്തിക്കുന്നത്. ആഘാത പഠനത്തിന്റെ ഡ്രോൺ ഇമാജിനേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് പകർത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്.